എല്ലാ കൂട്ടുകാർക്കും ബയോളജിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10-ാം ക്ലാസ്സിലെ ബയോളജിയുടെ ഫസ്റ്റ് പാഠമായ ജനറ്റിക്സ് ഓഫ് ലൈഫ് അല്ലെങ്കിൽ ജീവന്റെ ജനിതകം എന്ന പാഠമാണ്. പാഠത്തിലെ തന്നെ പ്രധാനമായും ഈ വീഡിയോയിൽ പഠിക്കുന്നത് DNA discovery, structure of DNA and concept of chromosome, DNA and gene എന്നീ ടോപ്പിക്കുകളാണ്. ഞാൻ Arshitha, welcome to my channel.
പാഠത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് രണ്ട് സയൻറ്റിസ്റ്റുകളുടെ പേരുകൾ പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. അവരാണ്
Jennifer Doudna and Emmanuel Carpentier. ഇതാണ് ജെന്നിഫർ ഡൗഡ്ന ആൻഡ് ഇതാണ് ഇമ്മാനുവൽ കാർപെന്റിയർ. ഇവരാണ് 2020 കെമിസ്ട്രിയിലെ നോബൽ പ്രൈസ് ജേതാക്കളാണ് ഈ രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത്. Jennifer A Doudna and Emmanuel Carpentier, എന്തിനാണ് അവർക്ക് നോബൽ പ്രൈസ് കിട്ടിയത്? ഇതാ നോക്കൂ, for the development of a method for genome editing. Genome editing എന്നൊരു ടേം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എഡിറ്റിംഗ് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാമല്ലേ, സാധാരണ നമ്മൾ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ എഡിറ്റ് ചെയ്യാറുണ്ട്. എന്താ അതിൽ ചെയ്യുന്നത്? നമുക്ക് വേണ്ടതോ വേണ്ടാത്തതോ ആയ ഭാഗം ആവശ്യമില്ലാത്തത് നമ്മൾ എഡിറ്റ് ചെയ്ത് കളയുന്നു, അല്ലെങ്കിൽ ആവശ്യമുള്ളത് നമ്മൾ എഡിറ്റ് ചെയ്ത് ചേർക്കുന്നു. ഇതിനാണ് എഡിറ്റിംഗ് എന്ന് പറയുന്നത്. ജീനോം എഡിറ്റിംഗ് അല്ലെങ്കിൽ ജീൻ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസൈറബിൾ ആയ ഒരു എഡിറ്റിംഗ് ചേഞ്ചസ് വരുത്തുന്ന പ്രോസസ്സിനെയാണ് ജീൻ എഡിറ്റിംഗ് എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവർ പക്ഷേ ഈ എഡിറ്റിംഗ് ചെയ്യാനായിട്ട് ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തു. അതിനെയാണ് നമ്മൾ CRISPR-Cas9 technology എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ പഠിച്ചത് എന്താണ്? Jennifer Doudna and Emmanuel Carpentier ആണ് ടെക്നോളജി ജീനോം എഡിറ്റിങ്ങിന് വേണ്ടി ടെക്നോളജി ഡെവലപ്പ് ചെയ്തു. അതിന് അവർക്ക് 2020 നോബൽ പ്രൈസ് കിട്ടി. ടെക്നോളജിയുടെ പേരായിരുന്നു CRISPR-Cas9 technology എന്ന് പറയുന്നത്. ഇനി നമുക്കറിയാം, ഇങ്ങനെ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്താൽ എന്തൊക്കെയായിരിക്കും അതിന്റെ ബെനിഫിറ്റ് എന്ന് നോക്കാം. It may bring great progress in genetic and cancer treatment and it also help to develop plants that resist pest and disease. മനസ്സിലായോ? അതായത് നമുക്ക് അറിയാം, ഡിഫക്റ്റീവായ എന്തെങ്കിലും ജീൻ ഒരു ഡിസീസിന് കാരണമാകുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾക്ക് കളഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ റിമൂവ് ആക്കിയാൽ അതൊരു ആ ഡിസീസ് അവിടെ സൊല്യൂഷൻ ആയിരിക്കുകയാണ്. അതേപോലെ നമുക്ക് ഇപ്പം അറിയാം, വേറെ ഡിസീസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പെസ്റ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഡെവലപ്പ് ചെയ്യാനും എന്ത് ചെയ്താൽ മതി? ഈ ജീൻ എഡിറ്റിംഗ് തന്നെ കാരണമാകാം. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ജീനോം എഡിറ്റിംഗ് അല്ലെങ്കിൽ ജീൻ എന്നൊക്കെ പറയുകയുണ്ടായി. അതേപോലെ തന്നെ നമുക്ക് പരിചയമുള്ള ടേമാണ് DNA, അതേപോലെ ക്രോമസോം. ഇവയൊക്കെ എന്താണെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് വ്യക്തമായി പാഠം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഇനി നമ്മൾ പഠിക്കുന്നത് എന്താണ് ക്രോമസോം, എന്താണ് DNA, അതുപോലെ എന്താണ് ജീൻ എന്നീ വാക്കുകളാണ്. നിങ്ങൾക്ക് സെൽ എന്ന ടേം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. സെല്ലിൻ്റെ വിവിധ സവിശേഷതകളും സെല്ലിനകത്ത് കാണുന്ന വിവിധ സെൽ ഓർഗനൽസിനെ കുറിച്ചൊക്കെ മുൻ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് പരിചയമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ച ഒരു കാര്യമായിരുന്നു ന്യൂക്ലിയസ് എന്ന കോശാംഗത്തെക്കുറിച്ച്. ഒരു സെല്ലിൻ്റെ എല്ലാ ആക്ടിവിറ്റീസിനെയും റെഗുലേറ്റ് ചെയ്യുന്ന ആളാണ് ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. ന്യൂക്ലിയസിനുള്ളിൽ കാണുന്ന ജനറ്റിക് മെറ്റീരിയലാണ് ആര്? നമ്മുടെ ക്രോമസോം എന്ന് പറയുന്നത്. ഓക്കെ.
നിങ്ങൾ ഒരുപക്ഷെ ന്യൂക്ലിയസിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെയായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. അതായത് ന്യൂക്ലിയസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിനകത്തൊരു എന്താ സൈഡിൽ കൂടി ഇങ്ങനെ ഓരോരോ ഹോളായിട്ട് കാണുന്നതാണ് ന്യൂക്ലിയർ പോറ്. അകത്ത് കാണുന്ന ഈ ത്രെഡ് ലൈക്ക് സ്ട്രക്ചർ കണ്ടോ, ഇതാണ് നമ്മൾ ക്രോമാറ്റിൻ എന്ന് അറിയപ്പെടുന്നത്. പിന്നെ ന്യൂക്ലിയസിനുള്ളിൽ ഒരു ന്യൂക്ലിയോലസ് ഉണ്ട്. പിന്നെ ന്യൂക്ലിയസിൻ്റെ മെട്രിക്സിനെയാണ് നമ്മൾ ന്യൂക്ലിയോപ്ലാസം എന്ന് പറയുന്നത്. പിന്നെ ന്യൂക്ലിയസിന് ഒരു ന്യൂക്ലിയർ മെംബ്രെയിൻ അല്ലെങ്കിൽ ന്യൂക്ലിയർ എൻവലപ്പ് ഉണ്ട്. ഇതിൽ നമുക്കിപ്പോൾ ആവശ്യമായ കാര്യം ക്രോമാറ്റിൻ ആണ്. അതായത് ത്രെഡ് ലൈക്ക് സ്ട്രക്ചറായിട്ട് ഇങ്ങനെ നൂലിഴ പോലെ കാണുന്നതിനെയാണ് ക്രോമാറ്റിൻ എന്ന് പറയുന്നത്. ഇതാണ് ശരിക്കും ജനറ്റിക് മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇതിനകത്താണ് ജനറ്റിക് ഇൻഫർമേഷൻസ് കാണപ്പെടുന്നത്. ഓക്കെ, ഇതാ ഇപ്പം നമ്മൾ കണ്ട ത്രെഡ് ലൈക്ക് സ്ട്രക്ചർ പോലെ കണ്ടതാണ് ഈ ക്രോമാറ്റിൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ കണ്ടോ, ഇതാണ് നമ്മൾ ക്രോമസോമിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് ഈ ത്രെഡ് ലൈക്ക് ആയിട്ട് കാണപ്പെടുന്ന ക്രോമാറ്റിൻ അല്ലെങ്കിൽ ക്രോമാറ്റിൻ റെട്ടിക്കുലം എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ഈ ക്രോമാറ്റിൻ റെട്ടിക്കുലം കണ്ടൻസ് ചെയ്തുണ്ടാകുന്ന സ്ട്രക്ചറാണ് ക്രോമസോം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ക്രോമാറ്റിൻ റെട്ടിക്കുലം കണ്ടൻസ് ചെയ്ത് ഉണ്ടാകുന്ന സ്ട്രക്ചറാണ് ക്രോമസോം. ഈ ഓരോ ആളെ നമ്മൾ ക്രോമാറ്റിഡ് എന്നാണ് പറയുന്നത്. ഓക്കെ, അത് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ വ്യക്തമാകും. ഈ രണ്ട് ക്രോമസോമുകളുടെ സെൻട്രൽ കാണുന്ന ആൾ സെൻട്രോമിയർ ആണ്. ഈ സെൻട്രോമിയർ വഴിയാണ് ഈ ഓരോ പാർട്ടും കണക്ട് ആയിരിക്കുന്നത്. ഓക്കെ, ഞാൻ നോക്കാം. ഒരു സെല്ല്, അത് സെല്ലിനകത്ത് കാണുന്ന സെൽ ഓർഗനലാണ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസിനുള്ളിൽ കാണപ്പെടുന്ന സ്ട്രക്ചറാണ് ക്രോമസോം. ഈ ക്രോമസോം നമുക്ക് എൻലാർജ് ചെയ്താൽ, അത് നമുക്ക് അഴിച്ചെടുത്താൽ അതിനകത്ത് കാണപ്പെടുന്ന ആളാണ് നമ്മളിപ്പോൾ പഠിച്ച DNA. ഈ കാണിച്ചിരിക്കുന്നതാണ് DNAയുടെ സ്ട്രക്ചർ. ഈ DNAയുടെ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ ജീൻ എന്ന് പറയുന്നത്. നോക്കൂ, DNAയുടെ ഒരു എൻലാർജ്ഡ് പോർഷനാണ് ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു പോർഷൻ മാത്രമാണ് ജീൻ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അത് എന്താണ്? The segment of DNA അല്ലെങ്കിൽ DNAയുടെ ഒരു സെഗ്മെന്റിനെയാണ് ജീൻ എന്ന പേര് പറയുന്നത്. അതിന് എന്ത് മനസ്സിലാക്കാം? DNAയുടെ എല്ലാ ഭാഗത്തിനെയും ജീൻ എന്ന് പറയില്ല. ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയനെ അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഇൻഫർമേഷൻ ക്യാരി ചെയ്യുന്ന പോർഷൻ ഏതാണോ അതാണ് ജീൻ എന്നറിയപ്പെടുന്നത്. അപ്പം ഈ ഒരു ഫിഗറിൽ ഇവിടം തൊട്ട് ഇവിടം വരെ കാണിച്ചിരിക്കുന്നത് ഒരു ജീനാണ്. ചിലപ്പോൾ ഒരു ജീൻ ഇവിടം തൊട്ട് ഇവിടം വരെ നീളമാകാം, അതിൽ കൂടുതലാകാം, കുറവാകാം. അത് ജീൻ ടൈപ്പ് അനുസരിച്ച് വ്യത്യാസപ്പെടും. ഇത്രമാത്രം മനസ്സിലാക്കുക, DNAയുടെ എല്ലാ ഭാഗത്തിനെയും ജീൻ എന്ന് പറയുകയില്ല. ജനറ്റിക് ഇൻഫർമേഷൻ ക്യാരി ചെയ്യുന്ന പോർഷൻ ഏതാണോ അതിനെയാണ് ജീൻ എന്ന് പറയുന്നത്. ഇനി ജീൻ അല്ലെങ്കിൽ DNA structure കണ്ടുപിടിക്കുക എന്നുള്ളത് അത്ര നിസ്സാരമായ കാര്യമായിരുന്നില്ല. നമ്മൾ അതിൻ്റെ സൈസൊക്കെ എന്തുമാത്രം ചെറുതാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ആ സ്ട്രക്ചർ കണ്ടുപിടിച്ച സയൻറ്റിസ്റ്റുകളാണ് ജെയിംസ് വാട്സണും അതേപോലെ ഫ്രാൻസിസ് ക്രിക്കും. ഇവരും പക്ഷേ എന്താണ്, ഇവർക്കും അങ്ങനെ പെട്ടെന്നൊന്നും ഇവർക്ക് സ്ട്രക്ചർ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഇവരുടെ സ്റ്റഡീസൊക്കെ കുറച്ച് സ്റ്റഡീസിനെ ബേസ് ചെയ്തുകൊണ്ടായിരുന്നു നടത്തിയിരുന്നത്. ആ സ്റ്റഡീസ് നടത്തിയ വ്യക്തികളാണ് മോറിസ് വിൽക്കിൻസും അതേപോലെ റോസലിൻ ഫ്രാങ്ക്ലിനും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം.
നമുക്കറിയാം DNA എന്ന് പറയുന്നത് ഒരു ഡബിൾ ഹെലിക്സ് മോഡലാണ്. ഇത് നോക്കൂ, DNA ഇത് കണ്ടോ, ഒരു രണ്ട് ഇഴകൾ പരസ്പരം ചുറ്റി വെച്ചിരിക്കുന്ന പോലെയാണ് DNAയുടെ സ്ട്രക്ചർ ഇരിക്കുന്നത്. അതായത് ഇപ്പം ഈ കാണുന്നത് ഒരു ഹെലിക്സ് ആണ്, ഇതും ഒരു ഹെലിക്സ് ആണ്. ഈ രണ്ട് ഹെലിക്സുകൾ, രണ്ട് ഇഴകൾ തമ്മിൽ ചുറ്റിയാണ് ഇരിക്കുന്നത്. മൊത്തം എത്ര ഹെലിക്സ് ആയി? രണ്ട് ഹെലിക്സ് അല്ലെങ്കിൽ ഡബിൾ ഹെലിക്സ് ആയി. DNA ഇങ്ങനെ ചുറ്റുകോവണി മാതൃക അല്ലെങ്കിൽ ഡബിൾ ഹെലിക്കൽ മോഡലാണെന്ന് കണ്ടുപിടിച്ച സയന്റിസ്റ്റുകളാണ് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും. മുന്നേ പറഞ്ഞിരുന്നു, ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും നേരിട്ടങ്ങ് കണ്ടുപിടിച്ചതല്ല DNA structure എന്ന് പറയുന്നത്. അവരുടെ സ്റ്റഡിക്ക് ഹെൽപ്പ് ചെയ്ത് സ്റ്റഡീസ് കണ്ടക്ട് ചെയ്ത വ്യക്തികളാണ് റോസലിൻ ഫ്രാങ്ക്ലിനും അതേപോലെ മോറിസ് വിൽക്കിൻസും. ഇവരെങ്ങനെയാ ഹെൽപ്പ് ചെയ്തതെന്ന് വെച്ചാൽ, ഇവർ മുന്നേ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എക്സ്റേ ഡിഫ്രാക്ഷൻ സ്റ്റഡീസ് എന്നാണ് അതിൻ്റെ പേര്. അതായത് DNAയിലേക്ക് എക്സ്റേസ് കടത്തിവിട്ട് അതിൻ്റെ ഇമേജ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഈ സ്റ്റഡീസ് കൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ അവർ കടത്തിവിട്ടപ്പം അവർക്കൊരു ഫോട്ടോ അവർക്ക് കിട്ടി. അതായത് കുറേ ഫോട്ടോസ് ഉണ്ട്, അതിനകത്ത് ഏറ്റവും ബെസ്റ്റാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഫോട്ടോയ്ക്ക് അവർ കൊടുത്ത പേരാണ് ഫോട്ടോ 51. ഈ സ്റ്റഡീസ് ഉപയോഗിച്ചാണ് ഫ്രാൻസിസ് ക്രിക്കും അതേപോലെ ജെയിംസ് വാട്സണും DNA double helical മോഡലിലാണുള്ളത് എന്ന് കണ്ടെത്തിയത്. Maurice Wilkins, James Watson, Francis Crick ഈ മൂന്ന് വ്യക്തികൾക്കും DNA structure കണ്ടുപിടിച്ചതിന് നോബൽ പ്രൈസ് നൽകി ആദരിച്ചു. പക്ഷേ റോസലിൻ ഫ്രാങ്ക്ലിൻ നോബൽ പ്രൈസ് ലഭിക്കുന്നതിന് മുന്നേ അവർ മരിച്ചു പോയത് കൊണ്ട് കിട്ടിയില്ല. അപ്പോൾ നോബൽ പ്രൈസ് കിട്ടിയ ആൾക്കാർ ആരൊക്കെയാണെന്ന് ഓർമ്മയിലിരിക്കട്ടെ. അടുത്ത് നമ്മൾ സ്ട്രക്ചർ ഓഫ് DNA detail ആയിട്ട് പഠിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ സെൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, എല്ലാ ലിവിങ് ഓർഗാനിസത്തിൻ്റെയും ഫണ്ടമെൻ്റൽ യൂണിറ്റ് എന്ന് പറയുന്നത് സെല്ലാണ്. സെല്ല് വെച്ചാണ് എല്ലാ ഓർഗാനിസവും ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ നമ്മുടെ DNAയും നിർമ്മിച്ചിരിക്കുന്ന ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നതാണ് ന്യൂക്ലിയോടൈഡ്. ഈ ന്യൂക്ലിയോടൈഡ് നിർമ്മിച്ചിരിക്കുന്നത് മൂന്ന് ഫാക്ടേഴ്സ് കൂടി ചേർന്നിട്ടാണ്. ഒന്നാമത്തെ ആളാണ് ഫോസ്ഫേറ്റ്, രണ്ടാമത്തെ ആളാണ് ഷുഗർ, മൂന്നാമത്തെ ആളാണ് ബേസ്. ഇതിലെ ഷുഗർ കണ്ടോ? ഈ ഒരു സ്ട്രക്ചർ നിങ്ങൾക്ക് പരിചയമുണ്ട്. ഇതൊരു പെൻറ്റഗൺ ആണല്ലേ? പെൻറ്റഗൺ എത്ര സൈഡുണ്ട്? 5 സൈഡുണ്ട്. ഇതൊരു ഷുഗർ ആണ്. നമ്മൾ ഈ പറയുന്ന ഈ ഒരു ഫാക്ടറിനെയാണ് പെൻഡോസ് ഷുഗർ എന്നാണ് പറയുന്നത്. അടുത്ത ആളാണ് ബേസ്. ഈ ബേസ്, ഈ കാണുന്ന 4 ബേസുകളാണ് DNAക്കുള്ളത്. നമുക്ക് പേര് ഡീറ്റെയിൽ പഠിക്കാനുണ്ട്, എന്നാലും പറയാം. എ എന്ന് പറയുന്നത് അഡിനിൻ, ടി എന്ന് പറയുന്നത് തൈമിൻ, സി എന്ന് പറയുന്നത് സൈറ്റോസിൻ, ജി എന്ന് പറയുന്നത് ഗ്വാനിൻ. 4 ബേസുകളാണ് DNAയിലുള്ളത്. ഇതെല്ലാം നൈട്രജൻ ബേസുകളാണ്. അതായത് ഇവയുടെ സ്ട്രക്ചർ വരയ്ക്കുമ്പോൾ നമുക്കിത് പഠിക്കാനില്ല എങ്കിലും പറയാം, ഈ എല്ലാ കോമ്പൗണ്ടിലും നൈട്രജൻ ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് ഇവയെ നൈട്രജൻ ബേസുകൾ എന്നാണ് പറയുന്നത്.
നോക്കൂ, ഇപ്പം നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ എ എന്ന് പറഞ്ഞാൽ അഡിനിൻ ആണ്, T thymine, G guanine, C cytosine. ഈ ഒരു സ്ട്രക്ചർ കണ്ടോ? ഈ കാണിച്ചിരിക്കുന്ന ഒരു ഗ്രീൻ, ഓറഞ്ച്, പിന്നെ ഈ ഒരു നൈട്രജൻ ബേസ് അടങ്ങിയിരിക്കുന്ന ഗ്രൂപ്പ്. ഈ ഗ്രീൻ കാണിച്ചിരിക്കുന്നത് ഫോസ്ഫേറ്റ് ആണ്, ഓറഞ്ച് കളറിൽ കാണിച്ചിരിക്കുന്നത് പെൻഡോസ് ഷുഗർ ആണ്, ഇത് നൈട്രജൻ ബേസ് ആണ്. ഇതാണ് ഒരു ന്യൂക്ലിയോടൈഡ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇത് രണ്ടാമത്തെ ന്യൂക്ലിയോടൈഡ് ആണ്. രണ്ട് ന്യൂക്ലിയോടൈഡുകൾ തമ്മിൽ കൂടി ചേർന്നിരിക്കുന്നത് ഫോസ്ഫേറ്റ് വഴിയാണ്. അടുത്തടുത്ത രണ്ട് ന്യൂക്ലിയോടൈഡുകൾ തമ്മിൽ പെയർ ചെയ്തിരിക്കുന്നത് ആരിലൂടെയാണ് നോക്കാം, നൈട്രജൻ ബേസ് വഴിയാണ്. ഈ നൈട്രജൻ ബേസുകൾ തമ്മിൽ പെയർ ചെയ്തിരിക്കുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് നോക്കാം. എയും ടിയും ആണ് പെയർ ചെയ്തിരിക്കുന്നത്, ജിയും സിയും ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ടിയും എയോടാണ് പെയർ ചെയ്തിരിക്കുന്നത്, അതേപോലെ സി ജിയോടാണ് പെയർ ചെയ്തിരിക്കുന്നത്. അതായത് അഡിനിൻ എന്ന് പറയുന്ന നൈട്രജൻ ബേസ് തൈമിൻ എന്ന നൈട്രജൻ ബേസിലാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഗുവാനിൻ എന്ന നൈട്രജൻ ബേസ് സൈറ്റോസിൻ എന്ന് പറയുന്ന നൈട്രജൻ ബേസിലാണ് പെയർ ചെയ്യുന്നത്. ഇത് കൺഫേംഡ് ആണ്. അതായത് അഡിനിൻ തൈമിനോട് മാത്രമേ പെയർ ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ തൈമിൻ അഡിനിനോട് മാത്രമേ പെയർ ചെയ്യുകയുള്ളൂ. അതുപോലെ ഗുവാനിൻ സൈറ്റോസിനോട് മാത്രമേ പെയർ ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ സൈറ്റോസിൻ ഗുവാനിനോട് മാത്രമേ പെയർ ചെയ്യുകയുള്ളൂ. ഈ പെയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബോണ്ടിങ്ങിനും പ്രത്യേകതയുണ്ട്. Adenine form double bond with thymine or thymine bond double bond with adenine. കണ്ടില്ലേ, ഇവിടെ ഒരു എത്ര ബോണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? രണ്ട് ബോണ്ടാണ് അഡിനിൻ തൈമിനും ഉള്ളത്. സെയിം തന്നെ തൈമിൻ അഡിനിനോട് ചേർന്നപ്പോഴും രണ്ട് ബോണ്ടാണ് ഉള്ളത്, ഡബിൾ ബോണ്ടാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഗ്വാനിനും സൈറ്റോസിനും തമ്മിൽ ട്രിപ്പിൾ ബോണ്ട് ഫോർമേഷൻ ആണ് ഉള്ളത്. നോക്കൂ, ഇവിടെ ഗ്വാനിൻ സൈറ്റോസിനോട് പെയർ ചെയ്തിരിക്കുന്നത് മൂന്ന് ഡബിൾ ബോണ്ട് ഫോം ചെയ്തതിലൂടെയാണ്. ഇവിടെ സൈറ്റോസിൻ ഗ്വാനിനോട് ബോണ്ട് ഫോം ചെയ്യുന്നത് ട്രിപ്പിൾ ബോണ്ട് വഴിയാണ്. So guanine form triple bond by pairing with cytosine and adenine form double bond when pairing with thymine. ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് സമ്മറി ചെയ്തിട്ടിരിക്കുന്ന പിക്കാണ് ഈ കാണിച്ചിരിക്കുന്നത്. DNA double helix ആണ് ഈ കാണിച്ചിരിക്കുന്നത്. രണ്ട് സ്ട്രാൻഡ് ഉണ്ട്. അതിനകത്ത് എന്താണ് ഈ കാണിച്ചിരിക്കുന്ന ഓരോ സ്ട്രാൻഡും എന്താണ്, അല്ലെങ്കിൽ ഓരോ സ്റ്റെപ്പ്. ഇപ്പോൾ ഇതൊരു ഏണിയായിട്ട് പറയുവാണെങ്കിൽ ഇത് ഈ ഒരു ഏണിയുടെ ഈ ഒരു സ്ട്രാൻഡ് ഫോം ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? ഫോസ്ഫേറ്റും ഷുഗർ മോളിക്യൂളും ചേർന്നാണ്. ഏണിക്ക് ഓരോ സ്റ്റെപ്പുകളുണ്ടല്ലോ ചവിട്ടി നിൽക്കാൻ, അല്ലെങ്കിൽ പടിപടിയായിട്ട്. അതേപോലെ ഈ DNAയുടെ സ്റ്റെപ്പ് ഫോം ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? നൈട്രജൻ ബേസുകൾ വഴിയാണ്. ബേസ് പെയറിംഗ് നമ്മൾ പഠിച്ചു. അഡിനിൻ തൈമിനോടും സൈറ്റോസിൻ ഗുവാനിനോടും ആണ്. അല്ലെങ്കിൽ തിരിച്ചും, അല്ലെങ്കിൽ തിരിച്ച് തൈമിൻ അഡിനിനോടും ഗുവാനിൻ സൈറ്റോസിനോടുമാണ് പെയർ ചെയ്തിരിക്കുന്നത്.
നൈട്രജൻ ബേസുകൾ 4 ടൈപ്പ് നമ്മൾ പഠിച്ചു: guanine, cytosine, thymine, adenine. Okay, അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു ടോപ്പിക്കാണ്. ഈ ഒരു സ്ട്രക്ചർ നിങ്ങൾക്കറിയാം, ഇത് ക്രോമസോം ആണ്. ഇതും നിങ്ങൾക്ക് പരിചയമുണ്ട്, DNA ആണ്. പക്ഷേ ഈ ബോൾ പോലെ സ്ട്രക്ചർ എന്താണെന്ന് ഇപ്പോൾ ഡൗട്ട് ഉണ്ടാകും. നമുക്കറിയാം DNA എന്ന് പറയുന്നത് വളരെ ലോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. ആ DNA ചുരുട്ടി ചുരുട്ടിയാണ് നമ്മൾ ഈ ക്രോമസോം എന്ന സ്ട്രക്ചർ ആക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇവർ കൃത്യമായ രീതിയിൽ ഇങ്ങനെ ചുരുട്ടി വെക്കാൻ സാധിക്കുന്നത്, അതിനാരെങ്കിലും സഹായിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത്. ഉണ്ട് എന്നാണ് നമ്മുടെ ഉത്തരം. അതായത് നമ്മളിപ്പോൾ കണ്ടു, ഇവിടെ കുറച്ച് ബോൾ പോലെ കുറച്ച് ആൾക്കാരുണ്ട്. ഈ ബോളുകൾ കുറെ കൂടി ചേർന്നതുകൊണ്ടാണ് DNA കൃത്യമായി നമുക്ക് ഈ ഒരു ക്രോമസോം സ്ട്രക്ചറിലേക്ക് ഓർഗനൈസ് ചെയ്യാൻ സാധിച്ചത്. നമ്മൾ നേരത്തെ കണ്ട പടത്തിന്റെ ഒരു എൻലാർജ്ഡ് വ്യൂ ആണ് കാണിച്ചിരിക്കുന്നത്. ഈ ഓരോ ബോളിനും നമ്മൾ ഓരോ ബോളും ഓരോ പ്രോട്ടീൻസ് ആണ്. ആ പ്രോട്ടീൻ്റെ പേരാണ് ഹിസ്റ്റോൺ എന്ന് പറയുന്നത്. ഹിസ്റ്റോൺ ഒക്ടാമർ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ നോക്കൂ, ഇവിടെ 1 2 3 4 5 6 7 8, 8 പ്രോട്ടീൻസ് കൂടി ചേർന്നിട്ടാണ് ഒരു ഹിസ്റ്റോൺ ഒക്ടാമർ ഉണ്ടാവുന്നത്. ഈ ഹിസ്റ്റോൺ ഒക്ടാമറിലേക്ക് DNA ചുറ്റി ഇരിക്കും. ഈ കാണുന്ന നീല സ്ട്രാൻഡ് പോലെ കാണുന്നത് DNA ആണ്. ഈ DNA histone ഒക്ടാമറിലേക്ക് ഇങ്ങനെ ചുരുട്ടി വെച്ച് അത് പിന്നെ പരസ്പരം കൂടി ചേർന്ന് ചേർന്നാണ് ക്രോമസോം സ്ട്രക്ചറിലേക്ക് മാറുന്നത്. നമുക്ക് നോക്കാം. Histone octamers are a complex of 8 positively charged histone proteins that assist in DNA packaging. Histone proteins എന്ന് പറയുന്നത് പോസിറ്റീവ്ലി ചാർജ്ഡ് ആയ പ്രോട്ടീൻ മോളിക്യൂൾസ് ആണ്. അങ്ങനെയുള്ള ഹിസ്റ്റോൺ പ്രോട്ടീൻസ് 8 എണ്ണം പരസ്പരം കൂടി ചേർന്ന് ഒരു കോംപ്ലക്സ് ആകും. ആ കോംപ്ലക്സിലേക്ക് ഈ DNA വന്ന് ഇങ്ങനെ ചുറ്റിയിരിക്കുമ്പോഴാണ് അത് ക്രോമസോം സ്ട്രക്ചറിലേക്ക് മാറുന്നത്. ഓക്കെ, ഈ DNA-യിലേക്ക് ഹിസ്റ്റോൺ ഒക്ടാമർ അല്ലെങ്കിൽ ഈ ഇതിങ്ങനെ ചുറ്റി വരുമ്പം ഈ ഒരു കംപ്ലീറ്റ് സ്ട്രക്ചർ ഉണ്ടല്ലോ, അതായത് DNA plus histone octamer, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് nucleosome. A nucleosome is a complex of DNA wrapped around histone proteins serving to package and organize DNA within the nucleus. Clear ആയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് സമ്മറി ചെയ്ത് പറയാം. നമ്മൾ ആദ്യം പഠിച്ചത് ജീൻ എഡിറ്റിംഗ് ടെക്നോളജിയെ കുറിച്ചായിരുന്നു. ആ ടെക്നോളജിയുടെ പേര് ഓർമ്മയുണ്ടോ? CRISPR-Cas9 എന്നായിരുന്നു. കണ്ടുപിടിച്ചത് Jennifer Doudna and Emmanuel Carpentier എന്നീ രണ്ട് സയന്റിസ്റ്റുകളായിരുന്നു. അതിനവർക്ക് 2020 കെമിസ്ട്രിയിൽ നോബൽ പ്രൈസ് വരെ ലഭിച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ പഠിച്ചത് DNA-യുടെ സ്ട്രക്ചറിനെ കുറിച്ചായിരുന്നു. Francis Crick and James Watson ആണ് DNA-യുടെ ഡബിൾ ഹെലിക്സ് മോഡൽ പ്രപ്പോസ് ചെയ്തത്. അതിനവരൊക്കെ സഹായിച്ച സ്റ്റഡീസ് ആയിരുന്നു എക്സ്റേ ഡിഫ്രാക്ഷൻ സ്റ്റഡീസ്. ആ സ്റ്റഡീസ് കണ്ടക്ട് ചെയ്ത സയന്റിസ്റ്റുകളാണ് റോസ്ലിൻ ഫ്രാങ്ക്ലിനും മോറിസ് വിൽക്കിൻസണും. ഇതിനകത്ത് കളർ വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? റോസ്ലിൻ ഫ്രാങ്ക്ലിൻ മാത്രം ഞാൻ മറ്റൊരു കളറിലാണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മനസ്സിലായോ? അവർക്ക് നോബൽ പ്രൈസ് കിട്ടിയില്ല. പക്ഷേ ഫ്രാൻസിസ് ക്രിക്കിനും ജെയിംസ് വാട്സണും മോറിസ് വിൽക്കിൻസണും നോബൽ പ്രൈസ് കിട്ടിയ സയന്റിസ്റ്റുകളാണ്. അതാണ് അവരെയെല്ലാം ഒരു കളറിൽ കൊടുത്തത്.
അടുത്ത നമ്മൾ DNA, gene, അതേപോലെ ക്രോമസോം എന്നിവയുടെ സ്ഥാനം, സ്ട്രക്ചറൊക്കെയാണ് പഠിച്ചിരുന്നത്. നമുക്കറിയാം, സെല്ലിനുള്ളിൽ, ന്യൂക്ലിയസിനുള്ളിൽ ക്രോമസോം ഉണ്ട്. ക്രോമസോമിനുള്ളിലാണ് DNA, gene എന്നിവ കാണപ്പെടുന്നത്. പിന്നെ നമ്മൾ പഠിച്ചത് ന്യൂക്ലിയോടൈഡ് സ്ട്രക്ചറിനെ കുറിച്ചായിരുന്നു. DNAയുടെ ബേസിക് യൂണിറ്റ് ആണ് ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത്. The basic unit of DNA is called nucleotide. Nucleotide is made up of three factors named phosphate, pentose sugar, nitrogen bases. Nitrogen bases നാല് തരത്തിൽ പഠിച്ചു. നോക്കാം. Adenine, thymine, guanine, cytosine are different type of nitrogen bases. ഇനി ഇവിടെ പെയറിംഗ് നമ്മൾ പഠിച്ചായിരുന്നു. അഡിനിൻ പെയർഡ് വിത്ത് thymine അല്ലേ? എങ്ങനെയായിരുന്നു പെയർ ചെയ്തത്? ഡബിൾ ബോണ്ട് വഴി ആണ് പെയർ ചെയ്തത് അല്ലേ? അതേപോലെ guanine paired with cytosine, guanine triple bond വഴിയാണ് സൈറ്റോസിനുമായിട്ട് പെയർ ചെയ്തത്. The strands of double helix are formed by phosphate and pentose sugar molecules. DNAയുടെ ആ ഒരു സ്ട്രാൻഡ്, രണ്ട് സ്ട്രാൻഡ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ, ആ സ്ട്രാൻഡ് ഫോം ചെയ്തിരിക്കുന്നത് ഫോസ്ഫേറ്റും ഷുഗർ മോളിക്യൂൾസും ചേർന്നിട്ടാണ്. 8 ഹിസ്റ്റോൺ പ്രോട്ടീൻസ് ചേർന്നാണ് ഒരു ഹിസ്റ്റോൺ ഒക്ടാമർ ഉണ്ടാകുന്നത്. ആ ഹിസ്റ്റോൺ ഒക്ടാമറിലേക്ക് DNA ചുറ്റി വരിയുമ്പോഴാണ് ന്യൂക്ലിയോസോം ഉണ്ടാകുന്നത്. ന്യൂക്ലിയോസോമുകൾ തമ്മിൽ കൂടി ചേർന്ന് ചേർന്നാണ് അവസാനം നമ്മൾ കാണുന്ന ക്രോമസോം സ്ട്രക്ചർ ഫോം ചെയ്യുന്നത്.
സോ ബയോളജിയുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പാഠത്തിന്റെ അടുത്ത ഭാഗങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. Thank.